ബിജെപിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ദേശീയ തലത്തിൽ വളരെ വലിയ തോതിൽ തന്നെ സെപ്റ്റംബർ 2-ാം തീയതി മുതൽ ആരംഭിച്ചിരിക്കുന്ന കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ കേരളത്തിലെ കാര്യം, കേരളത്തിൽ ബിജെപി ആദ്യമായിട്ട് അക്കൗണ്ട് തുറന്ന, അതായത് ലോക്സഭയിലേക്ക് അക്കൗണ്ട് തുറന്ന ഒരു മണ്ഡലമായിട്ട് തൃശ്ശൂർ മാറിയിരുന്ന ആ ഒരു സന്ദർഭത്തിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തൃശ്ശൂരിൽ ബിജെപിക്ക് വളരെ അധികം സ്വാധീനം വർദ്ധിച്ചിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ നീക്കങ്ങൾ എല്ലാം തന്നെ വളരെ വലിയ തോതിൽ തന്നെ സ്ട്രോങ് ആയി മാറുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് suresh gopi തൃശ്ശൂർ എത്തിയിരിക്കുന്നത് തന്നെ. തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ തൃശ്ശൂരിൽ ഈ പറയുന്ന ബിജെപിയിലേക്ക് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ബിജെപിയിൽ ചേർന്നവരുടെ എണ്ണത്തിലുണ്ടായ വർധനവ് അത് വളരെ വലിയ തോതിൽ തന്നെയായിരുന്നു. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് suresh gopi അവിടുത്തെ MP ആയി മാറിയതിന് ശേഷവും വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ അത് തുടർന്നു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ന് suresh gopi തൃശ്ശൂരിൽ പലയിടങ്ങളിലായിട്ട് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ ഉദ്ഘാടനത്തിന് എത്തിയിരിക്കുകയാണ്. അതായത് ചാലക്കുടി നിയോജക മണ്ഡലത്തിലും അതുപോലെ തന്നെ ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലും അതുപോലെ തന്നെ പുതുക്കാട് നിയോജക മണ്ഡലത്തിലും ഒല്ലൂർ മണ്ഡലത്തിലും ഒക്കെ തന്നെ suresh gopi നേരിട്ടെത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഉദ്ഘാടനം നിർവഹിക്കുന്നത് തന്നെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട്. തീർച്ചയായിട്ടും വളരെയധികം പേര് തന്നെയാണ് തൃശ്ശൂരിൽ ബിജെപിയിലേക്ക് ചേരുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് പല രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് തന്നെയായാലും, അതിപ്പോൾ ഈ പറയുന്ന LDFൽ നിന്ന് തന്നെയായാലും അതോടൊപ്പം തന്നെ കോൺഗ്രസിൽ നിന്ന് തന്നെയായാലും, അത് ആ പാർട്ടികൾ വിട്ടുകൊണ്ട് ബിജെപിയിലേക്ക് എത്തുന്ന പ്രവർത്തകരുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധനവ് തൃശ്ശൂരിൽ ചെറുതല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ പാർട്ടികളിൽ ഒന്നും തന്നെ പെടാത്ത പല പ്രമുഖരും തൃശ്ശൂരിൽ ഈ പറയുന്ന ബിജെപിയിലേക്ക് ജോയിൻ ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ തന്നെ തൃശ്ശൂരിൽ CPIക്ക് വൻ തിരിച്ചടിയാകുന്ന തരത്തിൽ മുള്ളൂർക്കര പഞ്ചായത്തിലെ CPI നേതാക്കളും പ്രവർത്തകരും ഒന്നടങ്കം ബിജെപിയിലെത്തിയ കാര്യവും അതുപോലെ തന്നെ നിലവിലെ CPI office BJP ഓഫീസായി മാറിയ കാര്യവും എല്ലാം തന്നെ എല്ലാവരും അറിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിലെ നേതാവും കുടുംബവും ഒന്നടങ്കം ഇപ്പോൾ ബിജെപിയിൽ ചേർന്നിരിക്കുന്നത് തന്നെ. തളിക്കുളം കോൺഗ്രസ് പ്രവർത്തക കാര്യാട്ട് ബാബു, ഭാര്യ ഓമന എന്നിവരെ ബിജെപിയിലേക്ക് അംഗത്വം നൽകി സ്വീകരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റു പല പ്രമുഖരും ഈ പറയുന്ന പാർട്ടികളിലൊന്നും തന്നെ പെടാത്ത പല പ്രമുഖരും ഇപ്പോൾ ബിജെപിയിലേക്ക് തൃശ്ശൂർ ഈ ഒരു മെമ്പർഷിപ്പിന്റെ ഭാഗമായിട്ട് തന്നെ ഒരുപാട് പേര് ബിജെപിയിൽ ഇപ്പോൾ തൃശ്ശൂരിൽ ജോയിൻ ചെയ്തു എന്നുള്ള വിവരം തന്നെയാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ suresh gopi തന്നെ അതിൻ്റെ ഉദ്ഘാടനം, മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ പല നിയോജക മണ്ഡലത്തിലെയും ഉദ്ഘാടനം തൃശ്ശൂർ suresh gopi നേരിട്ടെത്തി ചെയ്യുക തന്നെയായിരുന്നു. എന്തായാലും തൃശ്ശൂരിലെ ഈ ഒരു മാറ്റങ്ങൾ എത്രത്തോളം ബിജെപിക്ക് ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബിജെപി ഗുണകരമാക്കി മാറ്റാൻ സാധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.